നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതിനു മുന്നേ knowledge factory P S C എന്ന് പറയുന്ന ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനും ക്ലാസ്സുകൾക്കും വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ മാതൃഭൂമി പത്രത്തിനകത്ത് വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ആനപ്പാപ്പാനാകാനുള്ള പരീക്ഷയ്ക്ക് ആനയെക്കുറിച്ച് മാത്രം ചോദിച്ചില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അത് സത്യം പറഞ്ഞാൽ ഇത് വായിച്ചപ്പോഴത്തേക്കും ചിരിയല്ല വന്നത്, ചിരിയും വന്നു, ചിരിയുടെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വിഷമവും കൂടെ വന്നു. കാര്യം ഇതൊരു എൽ ജി എസിന്റെ പരീക്ഷയായിരുന്നു. പക്ഷേ ഈ പറയുന്ന ആനപ്പാപ്പാനാകാനായിട്ടുള്ള യോഗ്യതയൊക്കെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ ചോദ്യമെങ്കിലും വരണ്ടേ? ഇതിപ്പോ ആനപ്പാപ്പാനാകാനുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാറ്റലിൻ കാരിക്കോയും അതുപോലെ തന്നെ ആരാണ് ഡ്രൂ വൈസ്മാൻ എന്നൊക്കെ ചോദിച്ചാല് അത് പറയുന്ന കണക്കിന് ഒരു അഞ്ച് ചോദ്യമെങ്കിലും ആനയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കണമല്ലേ? കാര്യം ഇപ്പൊ എന്താണ്, എല്ലാ തസ്തികയിലും ഇപ്പൊ തസ്തികയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് ഇപ്പൊ കേരള പി എസ് സിയിൽ ചോദിച്ചു വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പരീക്ഷകൾക്കും കൂടി അങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടി വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഈ ഒരു ഇൻസിഡന്റിന് വേണ്ടിയിട്ട് കേരള പി എസ് സിയുടെ ന്യായം എന്ന് പറയുന്നത് ലാസ്റ്റ് ഗ്രേഡ് തസ്തികയ്ക്കൊപ്പം എന്ന് വെച്ചാൽ ഒരുപാട് ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ടായിരുന്ന പൊതുവായി നടത്തിയ പരീക്ഷ ആയതുകൊണ്ടാണ് ഇത്തവണ ഈ പറയുന്ന ചോദ്യങ്ങൾ ഉണ്ടായത് എന്നാണ് നമ്മുടെ കേരള പി എസ് സിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ആവട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ വാർത്ത എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ഇന്ന് കുറച്ചധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂസുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ എൽ ഡി സി അതുപോലെ തന്നെ യു പി എസ് ടി, നമ്മുടെ U P school teacher, L P school teacher, അതുപോലെ തന്നെ വർക്ക് സൂപ്രണ്ടിന്റെ ഒക്കെ പരീക്ഷകൾ ജൂലൈയിൽ നടക്കുന്നു എന്നുള്ള കാര്യമാണ് ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വാർത്ത വരുന്നത് നമ്മുടെ എൽ ഡി സിയുടെ പരീക്ഷ ആദ്യം നടക്കാൻ പോകുന്നത് തിരുവനന്തപുരത്താണ്. അപ്പൊ എൽ ഡി സി തിരുവനന്തപുരം പരീക്ഷയ്ക്ക് ഒന്നേ പോയിന്റ് മുപ്പത്തി മൂന്ന് ഒൻപത് ലക്ഷം പേരുടെ എന്താണ് ആ പരീക്ഷ ആൾക്കാർ എഴുതുന്നുണ്ട്. അതിൽ ഏകദേശം മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് പേരുടെ പരീക്ഷ അല്ലെങ്കിൽ അവരുടെ ആപ്ലിക്കേഷൻ അസാധുവായി പോയി എന്നാണ് പറയുന്നത്. അത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ എൽ ഡി ക്ലാർക്ക് പരീക്ഷ എഴുതുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം പേരാണ്. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം പേര് അപേക്ഷ നൽകിയിരുന്നു. ഇതിൽ മുപ്പത്തി അയ്യായിരം പേര് കൺഫർമേഷൻ നൽകിയില്ല. അങ്ങനെ ജൂലൈ ഇരുപത്തി ഏഴിനാണ് പരീക്ഷ എന്ന് പറയുന്നുണ്ട്. കൺഫർമേഷൻ നൽകിയവർക്ക് ജൂലൈ പന്ത്രണ്ട് മുതൽ ഹോൾ ടിക്കറ്റ് കിട്ടും. അപ്പോൾ എൽ ഡി സിയുടെ ഹോൾ ടിക്കറ്റ് ജൂലൈ പന്ത്രണ്ട് മുതൽ കിട്ടും. ജൂലൈ ഇരുപത്തി ഏഴിനാണ് പരീക്ഷ. ഞാൻ പലവട്ടം പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളൊരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തു എന്നുള്ള ഉള്ളതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് കഴിയത്തില്ല. അതിന്റെ ഫോളോ അപ്പ് ആയിട്ട് ശ്രദ്ധിക്കണം. കൺഫർമേഷൻ കൃത്യമായി കൊടുത്താലേ പരീക്ഷ എഴുതാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ എൽ ഡി സി പരീക്ഷകൾ വരാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് നമ്മുടെ എൽ ഡി സി കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എൽ ഡി സിയും അതുപോലെ തന്നെ എൽ ജി എസിന്റെയും കമ്പൈൻഡ് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് രൂപ മാത്രമേ പേയ്മെന്റ് ആയിട്ടുള്ളൂ. ഇരുന്നൂറ് രൂപ നിങ്ങൾ അയക്കേണ്ട നമ്പർ ഇതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, വാട്സപ്പിൽ പേയ്മെന്റ് സ്ക്രീൻഷോട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് തരിക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഇതേ ദിവസം തന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഗ്രൂപ്പിനകത്ത് എല്ലാ ഡെയിലി നിങ്ങൾക്ക് പഠിക്കാനുള്ള പി ഡി എഫ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള എന്താണ് ക്ലാസ്സുകളും മെറ്റീരിയൽസും ഒക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന ഗ്രൂപ്പിനകത്ത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറുടെയും അതുപോലെ വിമൻ സിവിൽ പോലീസ് ഓഫീസറിന്റെയും ക്ലാസ്സുകൾ കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് പേയ്മെന്റ് എന്ന് പറയുന്നത്. നമ്പർ ശ്രദ്ധിക്കുക, ഒൻപത് നേരത്തെ പറഞ്ഞ സെയിം നമ്പറാണ്. അപ്പോൾ ആ നമ്പറിലേക്ക് പറഞ്ഞ പേയ്മെന്റ് നമ്പർ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ അയച്ച ശേഷം എന്ത് ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അതേ ദിവസം തന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ C P O W C P O പരീക്ഷ ഇങ്ങ് എത്തിപ്പോയി. ഈ ഡബ്ല്യു സി പി ഒക്കാർക്ക് നാൽപ്പത് ദിവസവും സി പി ഒക്കാർക്ക് അതിന്റെ പകുതി ദിവസവും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും ഇനിയുള്ള സമയത്തിനെങ്കിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ എപ്പോൾ ജോയിൻ ചെയ്താലും അതിനുള്ള ബെനിഫിറ്റ് നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വാർത്തയിലേക്ക് തന്നെ കടക്കാം. അടുത്ത വാർത്ത എന്ന് പറയുന്നത് യു പി സ്കൂൾ ടീച്ചർ അതുപോലെ തന്നെ എൽ പി സ്കൂൾ ടീച്ചറിന്റെ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അപേക്ഷകൾ അസാധുവായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിലും കാര്യം ഇത് തന്നെയാണ്, നിശ്ചിത ദിവസത്തിനകത്ത് കൺഫർമേഷൻ നൽകാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എൽ പി എസ് സിയുടെ യു പി എസ് സിയുടെയും കൺഫർമേ പരീക്ഷകളും അസാധുവായി പോയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളെല്ലാം വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തില്ല, അസാധുവായി പോകുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. കൃത്യമായി അത് ഒന്നിൽ നിങ്ങളത് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും എഴുതിയിട്ടിട്ടെങ്കിലും എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ എൽ ഡി സി കന്നഡ മലയാളം പരീക്ഷയിൽ ആറായിരത്തി നാനൂറ്റി രണ്ട് പേരാണ് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. വർക്ക് സൂപ്രണ്ട് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത് പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണെന്ന് പറയുന്നുണ്ട്. കെ എസ് ഇ ബിയിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേര് വിരമിക്കുന്നു. പകരം താൽക്കാലിക നിയമനം മാത്രം. വളരെ മോശം പരിപാടിയാണ് ഇത് നടക്കുന്നത്. റാങ്ക് ലിസ്റ്റ് ഒക്കെ ഉണ്ടായിട്ടും അതിനകത്ത് നാളെ എടുക്കാതെ ഈ താൽക്കാലിക നിയമനം എന്ന് പറയുന്നത് പറഞ്ഞ് നിങ്ങൾ ഈ പാർട്ടിക്കാരെ കുത്തിക്കയറ്റുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. പി എസ് സിയിലൊക്കെ ഈ താൽക്കാലിക നിയമനം മാറ്റിയ ശേഷം അവിടെ എന്ത് ചെയ്യുക, കഴിവുള്ളവരെ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിനകത്ത് നിന്ന് തന്നെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരിക്കലും അത് മറ്റൊരു രീതിയിലേക്ക് പോകാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്തൊരു വാർത്ത എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷ സെപ്റ്റംബർ മുതൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് സബ് ഇൻസ്പെക്ടറിൻ്റെത്, അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, നമ്മുടെ മാർക്കറ്റിംഗ് ഓർഗനൈസർ, അതുപോലെ തന്നെ marketing organiser, cooperative marketing federation, അതുപോലെ തന്നെ സെക്രട്ടറി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങളുടെയൊക്കെ എന്താണ് മെയിൻസ് പരീക്ഷ സെപ്റ്റംബർ മുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന സബ് ഇൻസ്പെക്ടറിന്റെയും അതുപോലെ തന്നെ നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറിന്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന സബ് ഇൻസ്പെക്ടറിന്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പേയ്മെന്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കകത്ത് നമ്മൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമുക്കറിയാം. സബ് ഇൻസ്പെക്ടറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് നമ്മുടെ ഒരുപാട് കാര്യം, നമ്മുടെ സി പി ഒയുടെ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ പറയുന്ന സബ് ഇൻസ്പെക്ടറിനകത്ത് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ സൈക്കോളജി പഠിക്കാനുണ്ട്. അപ്പോൾ ഈ പറയുന്ന സൈക്കോളജിയുടെയും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പറയുന്ന കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഡിഗ്രി ലെവൽ മെയിൻസിന്റെ കോഴ്സിലേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെയും അതുപോലെ തന്നെ എക്സൈസിന്റെ ഒക്കെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമ്മുടെ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വാർത്തയിലേക്ക് തന്നെ കടക്കാം. അടുത്ത വാർത്ത എന്ന് പറയുന്നത് മെയ് മുപ്പത്തി ഒന്നിന് ഒരുപാട് വേക്കൻസികൾ വരാനായിട്ട് പോകുന്നുണ്ട്. കാര്യം കൂട്ടവിരമിക്കൽ നടക്കാനായിട്ട് പോകുന്ന ഒരു സമയം എന്ന് പറയുന്നത് മെയ് മുപ്പത്തി ഒന്നാണ്. അപ്പൊ മെയ് മുപ്പത്തി ഒന്നിലെ കൂട്ടവിരമിക്കലിനെ തുടർന്ന് വരുന്ന എന്താണ് ഒഴിവുകളുടെ എണ്ണം വളരെ വേഗം റിപ്പോർട്ട് ചെയ്യാനായിട്ട് ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളും നിയമനം പി എസ് സി വഴി തന്നെ നടത്തുന്ന മറ്റ് സ്ഥാപനങ്ങളും തയ്യാറാകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷയാണ് ഈ പറയുന്നത് മെയ് മുപ്പത്തിയൊന്നിന് തുറക്കാനായിട്ട് പോകുന്നത്. ഇരുപത്തിരണ്ടായിരം പേരാണ് സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന വിരമിക്കൽ ഒഴിവുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാണ്, ഒരു കണക്കിന് പറഞ്ഞാൽ അതൊരു ബെനിഫിറ്റ് ആയിട്ട് വരികയാണ് അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വാർത്തയിലേക്ക് തന്നെ പോകും. അടുത്ത വാർത്ത എന്ന് പറയുന്നത് എച്ച് എസ് എസ് ടിയുടെ കൊമേഴ്സ് അതുപോലെ തന്നെ ഹിന്ദി ഉൾപ്പെടെ മുപ്പത്തി ഒൻപത് തസ്തികയിലേക്കാണ് പി എസ് സിയുടെ വിജ്ഞാപനം വരാൻ പോകുന്നത്. ജൂലൈ പതിനേഴാം തീയതി വരെ അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾ ജൂലൈ പതിനേഴിന് പുറത്തിറങ്ങുന്ന തൊഴിൽ വീതിയിലുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇതിനകത്ത് ജനറൽ അല്ലെങ്കിൽ നമ്മുടെ പ്രധാന വിജ്ഞാപനങ്ങളായിട്ട് വരുന്നത് സംസ്ഥാന തലത്തിനകത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയിലേക്കുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ, അതുപോലെ തന്നെ H S S T commerce, H S S T Hindi, K S E ബിയിലേക്കുള്ള assistant engineer, അങ്ങനെ ഒരുപാട് തസ്തികകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ H S S T commerce Hindi ജൂനിയറിന്റെ മുൻ വിജ്ഞാപനം വന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. പതിനേഴിന് ശേഷം ഇപ്പോഴാണ് വരുന്നത് കണ്ടോ. പതിനേഴിന് ശേഷം ഇപ്പൊ ഇരുപത്തിനാലിനാണ് പുതിയ വിജ്ഞാപനം വരുന്നത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ മുൻ ലിസ്റ്റിൽ നിന്ന് അൻപത്തിയൊന്ന് നിയമന ശുപാർശകൾ പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ നൂറ്റിയൊന്ന് ഒഴിവുകൾ ഉണ്ടായിട്ടും സർവകലാശാല അസിസ്റ്റന്റിന്റെ നൂറ്റിയൊന്ന് ഒഴിവുകൾ ഉണ്ടായിട്ടും നിയമനമില്ല എന്ന് പറയുന്നുണ്ട്. റാങ്ക് ലിസ്റ്റ് വന്നിട്ട് രണ്ട് മാസം നിയമന ശുപാർശ തുടങ്ങുന്നില്ല. വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. ഈ പറയുന്ന മാക്സിമം കാര്യങ്ങളൊക്കെ നേരത്തെ ആക്കുക. ഇവിടെ ഒരുപാട് ആൾക്കാരിൽ ഒരുപാട് കാശുണ്ടായിട്ടൊന്നും അല്ല അവർ ഈ പറയുന്ന പി എസ് സി പരീക്ഷയുടെ പുറകിലോട്ട് പോകുന്നത്. അവർക്ക് ജീവിക്കാനുള്ള കഷ്ടപ്പാടും അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ റാങ്ക് ലിസ്റ്റിനകത്ത് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിനകത്ത് വന്നവർക്ക് എന്ത് ചെയ്യുക, ഒഴിവുകൾക്കനുസരിച്ചുള്ള ജോലികൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ Kerala bank clerk, cashier, attender അപേക്ഷകർ മൂന്ന് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്. ക്ലർക്കിലേക്ക് അപേക്ഷ കൊടുത്തിട്ടുള്ളത് എഴുപത്തി ഒൻപതിനായിരം പേരാണ്. ഓഫീസ് അറ്റൻഡന്റിലേക്ക് ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം പേര് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ രണ്ടാം ഘട്ട പരീക്ഷാ കേന്ദ്രം എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. പരീക്ഷ എഴുതാൻ പോകുന്നത് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം പേരാണെന്ന് കൂടി പറയുന്നുണ്ട്. മെയ് ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ സെക്കൻഡ് ഫേസ് പരീക്ഷ വരാനായിട്ട് പോകുന്നത്. വെച്ചാൽ ഈ വരാൻ പോകുന്ന ശനിയാഴ്ചയാണ് അല്ലേ. അതുപോലെ തന്നെ നൂറ്റിയൊന്ന് ഒഴിവുണ്ട് ഞാൻ പറഞ്ഞല്ലോ. ഇനി അടുത്തുള്ളത് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. സെയിൽസ്മാൻ താൽക്കാലികക്കാർക്ക് എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് ഈ താൽക്കാലികക്കാരെ വലിച്ചിടുന്നത്? ഒരുപാട് പേർക്ക് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പി എസ് സി ടെസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ടും കഷ്ടപ്പെട്ട് പഠിക്കുന്നവരാണ്. അപ്പോൾ അവരെയൊക്കെ എന്ത് ചെയ്യുക, ഈ പറയുന്ന താൽക്കാലിക ഒഴിവുകളിലേക്ക് അവരെ നിങ്ങൾ പരിഗണിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സഹകരണ ബാങ്ക് സംഘങ്ങളിലേക്ക് ഇരുന്നൂറ്റി ഏഴ് ഒഴിവുകൾ വരുന്നുണ്ട്. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് അതിൻ്റെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ അൻപത്തിയാറ് തസ്തികയിലേക്ക് പി എസ് സി വിജ്ഞാപനം വരാനായിട്ട് പോകുന്നുണ്ട്. ഗസറ്റ് തീയതി പതിനഞ്ചാം തീയതിയാണ്. പതിനഞ്ചാം തീയതി പതിനഞ്ച് അഞ്ചായിരുന്നു. അവസാന തീയതി ജൂൺ പത്തൊൻപത് രാത്രി പന്ത്രണ്ട് വരെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ സിസ്റ്റം അനലൈസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ veterinary surgeon, assistant engineer, അതുപോലെ തന്നെ ഫുൾ ടൈം ലാംഗ്വേജ് ടീച്ചർ, അങ്ങനെ ഒരുപാട് ടീച്ചർ തസ്തികയൊക്കെ വരുന്നുണ്ട്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിൻ്റെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അൻപത്തിയാറ് തസ്തികയ്ക്കകത്ത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിൻ്റെതും വരുന്നുണ്ട്. അങ്ങനെയാണ്, അതാണ് ഈ പറയുന്നത്. ഈ സൈഡിൽ കാണുന്ന ലിസ്റ്റെല്ലാം അതിൻ്റെയാണ്. സ്പെഷ്യൽ കാറ്റഗറി ആയിട്ടും നമ്മുടെ എൻ സി എ വിജ്ഞാപനമൊക്കെ ആയിട്ടൊക്കെ വരുന്നതാണ് ഈ പറയുന്ന ഒഴിവുകൾ. പൊതുമരാമത്ത് ജലസേചന വകുപ്പിലേക്ക് ഓവർസിയർ ഉൾപ്പെടെ പന്ത്രണ്ട് തസ്തികയിലെ സാധ്യതാ ലിസ്റ്റ് വരാനായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പി എസ് സി ആഴ്ച നടത്തിയ പരീക്ഷകളും ഈ ആഴ്ച നടത്തിയ ഇന്റർവ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പി എസ് സിയുടെ ഏറ്റവും പുതിയ അഡ്വൈസ് അപ്ഡേറ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെതും company board L G S, L D C Thrissur, L P S T കോട്ടയത്തിൻ്റെ ഒക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എസ് ഐയുടെ സബ് ഇൻസ്പെക്ടറിന്റെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. സബ് ഇൻസ്പെക്ടറിൽ നാൽപ്പത്തി ആറ് വിരമിക്കൽ കൂടി വരെയാണെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ റാങ്ക് പട്ടികയുടെ കാലാവധി ജൂലൈ ജൂൺ ആറ് വരെയാണെന്ന് കൂടി പറയുന്നുണ്ട്. Kerala civil police sub inspector trainee ആയിട്ട് നാൽപ്പത്തി ആറ് പേർക്ക് കൂടി നിയമനം ലഭിക്കും. ഈ മാസം മുപ്പത്തി ഒന്ന് നിലവിൽ വരുന്ന നാൽപ്പത്തി ആറ് വിരമിക്കൽ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ കണക്കിന് ഒരുപാട് വിരമിക്കൽ വരുന്നൊരു സമയമാണ്. അതുകൂടി ചേർത്തുകൊണ്ടാണ് ഈ പറയുന്ന ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നിയമന നിരോധനത്തിന് പിന്നാലെ കെ എസ് ഇ ബി താൽക്കാലിക നിയമനത്തിന്, നിങ്ങൾ ഈ പറയുന്ന താൽക്കാലിക നിയമനം പിടിച്ചുകൊണ്ടിരുന്ന ബാക്കിയുള്ളവരെ എന്തിനാണ് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്കതാണ് മനസ്സിലാവാത്തത്. പി എസ് സി റാങ്ക് ലിസ്റ്റിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് ജോലി കിട്ടാക്കനിയാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പി എസ് സി പരീക്ഷ എഴുതി വെച്ചാൽ കേരളത്തിലെ പി എസ് സി പരീക്ഷ എഴുതാത്ത പിള്ളേരൊന്നും അല്ല ഉള്ളത്, ഒരുപാട് പേര് അതിൻ്റെ പുറകെ നടക്കുന്ന പിള്ളേരാണ്. അപ്പോൾ എന്തിനാണ് അവരെ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇതിങ്ങനെയാണെന്നുണ്ടെങ്കിൽ പി എസ് സി പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന കുറച്ച് തസ്തികകൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാലും ഈ പറയുന്ന താൽക്കാലിക നിയമനം എന്ന് പറയുന്ന പരിപാടി മാറ്റിക്കൊണ്ട് ദയവ് ചെയ്ത് അതിനെന്ത് ചെയ്യുക, പി എസ് സി പരീക്ഷ നടത്താൻ ആൾക്കാർക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. കഴിവുള്ളവർ മുന്നോട്ട് വരട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ആഴ്ചത്തെ പി എസ് സി പരീ ഈ ആഴ്ചത്തെ പി എസ് സി അപ്ഡേറ്റുകൾക്കകത്ത് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും C P O W C P O പരീക്ഷ എഴുതുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ L D C L G എസിൻ്റെ പരീക്ഷ എഴുതുന്നവർ ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എന്ത് ചെയ്യുക, ഈ ഒരു പി എസ് സി അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.